കടുവ ആക്രമണത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി വയനാട് നിന്നും അരുൺ വിൻസെന്റ്.
എനിക്ക് ഈ പിന്നിൽ കാണുന്ന ഈ സ്ഥലത്താണ് ഇന്ന് രാവിലെ ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഇവിടെയാണ് ഈ പ്രത്യേകമായി കെട്ടിത്തിരിച്ചിരിക്കുന്ന ഈ സ്ഥലത്താണ് ആ രാധയെ കടുവ ആക്രമിച്ചു കൊന്നത്. ഈ ഞാൻ നിൽക്കുന്ന ഈ കാപ്പിത്തോട്ടത്തിൽ ആ കാപ്പി പറിക്കാൻ വരുന്നതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ തൊട്ട് ഈ വനമേഖലയ്ക്ക് തൊട്ട് മുൻപ് ആ സ്ഥലത്താണ് ഭർത്താവ് അവരെ ഈ തൊഴിലിടത്തിലേക്ക് വരാൻ വേണ്ടി കൊണ്ടുവിട്ടത്. അവിടെ നിന്ന് അവർ ഈ വനത്തിലൂടെ നടന്നു വരുമ്പോഴാണ് ആ പിന്നിൽ നിന്നും കടുവ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. മാവോയിസ്റ്റ് കോമ്പിങ്ങിന്റെ ഭാഗമായി എത്തിയ ആ തണ്ടർബോൾട്ട് സംഘമാണ് ഇവരെ ഇവിടെ ചെരുപ്പും ബ്ലഡും കണ്ടു. അതേ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് ആ കടുവ ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് കണ്ടെത്തിയത്. തുടർന്നാണ് ആ ആളുകൾ അറിയുകയും ആ രാധയുടെ മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്ത് വലിയ തോതിലുള്ള പ്രതിഷേധമായിരുന്നു ഉയർന്നത്. തുടർന്ന് ആ നാട്ടുകാർ ആവശ്യപ്പെട്ട ആ കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകി. കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയ ശേഷമാണ് ആ മൃതദേഹം വിട്ടു നൽകിയത്. എങ്കിലും മറ്റു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രാധയുടെ മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോയി അല്പസമയത്തിന് ശേഷം വീണ്ടും ഈ പ്രദേശത്തേക്ക് വന്ന ആളുകൾ വീണ്ടും ഈ കടുവയെ കണ്ടെത്തി എന്നുള്ളതാണ്. ആ കടുവയെ കണ്ടെത്തിയ ഒരു പ്രദേശവാസി ഇപ്പൊ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് കണ്ടത്?
കണ്ടത് എന്താ പറയുക, നമ്മളെ കടുവ പിന്നെ ബോഡി കിടന്ന സ്ഥലത്തേക്ക് കാണാൻ വേണ്ടി പോയതായിരുന്നു, നോക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എന്താക്കി കാലിൻ്റെ പാടും ഒക്കെ കണ്ട് ബ്ലഡ് കണ്ടിട്ട് അങ്ങനെ അത് നോക്കിയിട്ട് അത് വലിച്ചുകൊണ്ട് വന്ന വഴി കൂടെ തിരിച്ചു വന്നതാണ്. തൊട്ട് മുമ്പിൽ നിന്ന് ഒരു ഗർജനം പോലെ കേട്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം അത് കേട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതെന്തോ സാധനം തന്നെയാന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ തൊട്ട് മുമ്പിൽ പോയ ആൾ വേഗം ഇത് കണ്ടിട്ട് ഇതാ കടുവ എന്ന് പറഞ്ഞിട്ട് വേഗം ഓടിയത്. ഓടിയപ്പോഴാണ് അതിൻ്റെ ഏറ്റവും ബേക്കിലായിപ്പോയി. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഓടിയിട്ട് ഞങ്ങൾ എന്താ പറയുക, പോയ വഴി കൂടെ കാട്ടിൽ കൂടെ ഓടി ഇങ്ങോട്ട് തിരിച്ചു വരിക ചെയ്തത്.
വലിയ കടുവയാണോ?
ആ അത്യാവശ്യം വലുപ്പമുള്ള കടുവയാണ്. കടുവ.
അതായത് എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സംഭവം നടന്ന ശേഷം വീണ്ടും ആ നാട്ടുകാർ കടുവയെ കണ്ടെത്തി എന്നുള്ളതാണ്. ഈ കടുവ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും കടുവയ്ക്കാനുള്ള തിരച്ചിൽ നടത്താനായി RRT സംഘം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവർ വനമേഖലയിലേക്ക് പോയിട്ടുണ്ട്. പടക്കങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ട് ആ കടുവയെ ഓടിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും ആ രാധയുടെ ശരീരഭാഗങ്ങളൊക്കെ ഇനി കണ്ടെത്താനുണ്ട്. അത് പാതി ഭക്ഷിച്ച നിലയിലാണ്. ബാക്കി ശരീരത്തിന്റെ പകുതി ഭാഗം മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും RRT സംഘം ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. 100-ലധികം വരുന്ന വനപാലക സംഘമാണ് ഈ വനത്തിലേക്ക് തിരച്ചിലായി പോകുന്നത്. എന്തായാലും വലിയ തോതിൽ പ്രതിഷേധമാണ് ഉയരുന്നത്. നാളെ മാനന്തവാടി താലൂക്കിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പിലാക്കാവിൽ നിന്നും അരുൺ വിൻസെന്റ്.